പ്രൊഫസർ റോണി കെ ബേബി, Shri Shri Padmanabhan sir ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യ താല്പര്യമാണ് നമുക്ക് വലുത്, സാമ്പത്തിക താല്പര്യങ്ങളല്ല എന്ന് അടിവരയിട്ട് വ്യക്തമാക്കേണ്ട സാഹചര്യമാണ്. ആ രീതിയിലാണ് ഭാരതം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നോക്കൂ, ഈ സെലബി എന്ന് പറയുന്നത്, സെലബിയുടെ ഉടമസ്ഥ ആരാണെന്നുള്ള വിവരം ഇന്ന് ജനം ടി വിയാണ് പുറത്തുവിട്ടത്. അത് എർദോഗന്റെ മകൾ സുമയ്യയാണ്. സുമയ്യയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ നാനൂറ് ഡ്രോണോളം നമ്മുടെ ഭാരതത്തിലേക്ക് അയച്ച് നമ്മുടെ സാധാരണ ജനങ്ങളെ, നമ്മുടെ മിലിറ്ററി ആസ്ഥാനത്തെ, മിലിറ്ററി സംവിധാനങ്ങളെ എല്ലാം ആക്രമിക്കാൻ വേണ്ടി ഡ്രോൺ, ആ ഡ്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥനാണ് സുമയ്യയുടെ സുമയ്യ എർദോഗന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ. എത്രത്തോളം വലിയ സുരക്ഷാ ഭീഷണിയാണ് ഈ സെലബി പോലെയുള്ള ഈ ഏജൻസികൾ നമ്മുടെ രാജ്യത്ത് വിതയ്ക്കുന്നത്. നമ്മുടെ Kerala ത്തിലെ കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടെ സെലബിയുടെ പ്രവർത്തനം ഇങ്ങനെ വ്യാപക വ്യാപകമായി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് യു പി എയുടെ കാലത്താണ് സെലബി ഈ മണ്ണിലേക്ക് വരുന്നത്. എങ്ങനെയാണ് കോൺഗ്രസ് ഈ ഘട്ടത്തിൽ സെലബിയെ പിന്തുണയ്ക്കുന്നുണ്ടോ അതോ തള്ളിക്കളയുമോ ഈ ഘട്ടത്തിൽ?
സെലിബിയെ പിന്തുണയ്ക്കേണ്ട ആവശ്യമൊന്നും കോൺഗ്രസിനില്ല. ഇവിടെ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ രണ്ടായിരത്തി എട്ടിലെ യു പി എ ഗവൺമെന്റിന്റെ കാലത്താണ് സെലിബി ഇവിടെ വന്നത് എന്നൊരു പരാമർശം ഉണ്ടായി. പക്ഷെ നമുക്കറിയാം എപ്പോൾ തൊട്ടാണ് ഈ പറയുന്ന തുർക്കി നമ്മുടെ ശത്രുരാജ്യമായി മാറിയത് എന്നതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതായത് ഈ പാകിസ്ഥാനെ ഇപ്പോൾ നടന്ന ഈ കോൺഫ്ലിക്റ്റില്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റില് പാകിസ്ഥാന് അനുകൂലമായി തുർക്കി നിലപാട് സ്വീകരിച്ചപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന തുർക്കിയുമായി, അല്ലെ തുർക്കി ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് വന്നത്. രണ്ടായിരത്തി പതിനേഴില് എർദോഗൻ ഇന്ത്യയിലെത്തി. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മെയ് ഒന്നിന്. അത് വളരെ ആവേശഭരിതമായ ഒരു സ്വീകരണമാണ് എർദോഗന് india നൽകിയത്. നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലിയിൽ തന്നെ എർദോഗനെ ആശ്ലേഷിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഏറ്റവും ഇന്ത്യയുടെ അടുത്ത സൗഹൃദ രാജ്യമാണ് തുർക്കി എന്നുള്ള ഒരു സന്ദേശമാണ് രണ്ടായിരത്തി പതിനേഴില് എർദോഗന് നൽകിയത്. അപ്പോൾ രണ്ടായിരത്തി എട്ടില് ഇതിനകത്ത് യു പി എ ഗവൺമെന്റിനെ വലിച്ചഴിച്ച് കോൺഗ്രസ് ആണ് ഇതിനകത്ത് കൊണ്ടുവന്നത് എന്നുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക്. കാരണം എപ്പോഴൊരു എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു തുർക്കി വികാ വിരുദ്ധ വികാരം രാജ്യത്തുണ്ടാകുമ്പോൾ അത് എന്തിനാണ് കോൺഗ്രസിനെതിരെ ചാരുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് തന്നെ അമിത് മാളവിയ, ബി ജെ പിയുടെ I T cell, അദ്ദേഹം പറയുന്നത് കോൺഗ്രസ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല? അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ എന്താണ് ഇതിനെ പ്രതികരിക്കാത്തത്? നമ്മൾ ഈ പറയുന്ന ഇന്ത്യയിലുള്ള
കേന്ദ്ര സർക്കാരല്ലേ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് പ്രൊഫസർ റോണി കെ ബേബി?
നമ്മൾ അത് അതോട് നിൽക്കട്ടെ,
അപ്പോൾ തന്നെ ദാ നോക്കൂ, കേന്ദ്ര സർക്കാരാണ് ഈ തുർക്കി കമ്പനിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ ക്ലിയറൻസ് റദ്ദാക്കിയിരിക്കുകയാണ്. അത് അത് തന്നെ അത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റിൽ നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം.
ഈ സെലിബി ഏവിയേഷനേക്കാൾ ഉൾപ്പെടെ അല്ല പിന്നെ ഉപരിയായി തുർക്കിയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ശത്രു രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ തുർക്കിക്കെതിരെ നമ്മൾ എന്ത് നിലപാടെടുത്തു? നമ്മൾ തുർക്കിയുടെ വിദേശകാര്യ
തുർക്കിക്കെതിരെ വളരെ കൃത്യമായ നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് എന്ത് നിലപാടാണ് എടുത്തത്?
അല്ല, തുർക്കി ഈ ഈ ഈ ഒരു സിന്ദൂർ ഓപ്പറേഷന് ശേഷമാണല്ലോ തുർക്കിയെ ഒരു ശത്രു രാജ്യമായി പ്രഖ്യാപിക്കേണ്ടതിന്റെ ഒരാവശ്യകത നമുക്ക് ബോധ്യപ്പെടുന്നത്.
അല്ല, ഈ തുർക്കിക്കെതിരെ അല്ലെ ഈ ഈ
അതനുസരിച്ച് വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ ആ നടപടികളെ മുന്നോട്ട് പോകുന്നു. കോൺഗ്രസിന് എന്താണ് ഇക്കാര്യത്തിൽ നിലപാട്? രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയല്ലേ, ആ നിലപാട്?
കോൺഗ്രസ് ഇതിൻ്റെ അകത്ത് എന്ത് നിലപാട് സ്വീകരിച്ചു എന്നതിനേക്കാൾ എന്താണ് india ഭരിക്കുന്ന ഭരണകൂടം ഇതിനകത്ത് എടുത്ത നിലപാട്?
അല്ല അല്ല അതൊന്ന് പറഞ്ഞു പോകാം, അതൊന്ന് പറഞ്ഞു പോകാം.
എന്തായാലും ഒരു നിലപാട് പറ. അല്ല, നിലപാട് ഒരു നില അന്ന് ഈ പറയുന്ന ഡൽഹിയിലുള്ള ഡൽഹിയിലുള്ള തുർക്കി എംബസിയിലെ ഉദ്യോഗസ്ഥരെ ഒന്ന് വിളിച്ചു വരുത്താൻ പോലും
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന് ശേഷം തുർക്കിയെ ഒറ്റപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡൽഹിയിൽ നടന്നൊരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, തുർക്കിയെ തുർക്കിക്കെതിരെയാണോ കോൺഗ്രസിന്റെ വികാരം, തുർക്കിയെ ഒറ്റപ്പെടുത്തേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ നേതാക്കളായ ജയറാം രമേശും പവൻ ഖേരയും തമ്മിലുള്ള ഒരു ഒരു സംഭാഷണം നമ്മുടെ മുന്നിലുണ്ട്.
കണ്ടു.
അതൊന്ന് കണ്ട് കണ്ടിട്ട് എന്താണ് കോൺഗ്രസിന്റെ ഇക്കാര്യത്തിൽ ഉറച്ച നിലപാട് എന്നൊന്ന് നമുക്ക് കണ്ടുവരാം. ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടുപോയതിനു ശേഷം നമുക്ക് ഈ ഈ സംവാദത്തിലേക്ക് തിരികെ എത്താം.
Thank you.
Sir, Turkey, sir, Turkey boycott
Turkey के बाइकाट पे sir
के बॉयकॉट।
boycott के लिए।
Sir, इस पर भी हम शीघ्र आपसे जरूर मुखातिब।
sir sir.
ആ വിഷ്വൽസ് ഒന്നുകൂടി കാണിക്കണം എന്ന് പി സി ആറിനോട് അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ പ്രൊഫസർ റോണി കെ ബേബി, ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. തുർക്കിയെ ബഹിഷ്കരിക്കണം എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട് ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ തലതൊട്ടപ്പന്മാരായ രണ്ട് നേതാക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എനിക്ക് എനിക്ക് ഇതിനകത്ത് മനസ്സിലാകാത്ത
ഇത് തന്നെ വ്യക്തമല്ലേ? ഇത് പിന്നീട് ഇക്കാര്യത്തിൽ നിലപാടൊക്കെ പറയാമെന്ന് പറഞ്ഞു, പക്ഷേ ഈ നിമിഷം വരെ ഇക്കാര്യത്തിൽ തുർക്കിക്കെതിരെ ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല പ്രൊഫസർ റോണി കെ ബേബി.
എനിക്കിതിനകത്ത് മനസ്സിലാകാത്ത കാര്യം, നമ്മൾ ഇത് ഇത് എന്തൊരു തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഇവിടെ ഈ തുർക്കിക്കെതിരെ നിലപാടെടുക്കുന്ന കേന്ദ്ര സർക്കാർ. ഞാൻ മൂന്ന് ചോദ്യം ചോദിക്കട്ടെ. തുർക്കിയെ ഇന്ത്യയുടെ ശത്രുരാജ്യമായി നമ്മൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒന്ന്. രണ്ട്, തുർക്കിയുടെ എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനെയും വിദേശകാര്യ മന്ത്രാലയത്തേക്ക് വിളിച്ചു വരുത്തി നിങ്ങൾ ഈ പാകിസ്ഥാന് കൊടുക്കുന്ന പിന്തുണയെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു, ഞങ്ങൾ പ്രതിഷേധിക്കുന്നു, ഇതൊരു പ്രസ്താവനയെങ്കിലും ഇതുവരെ നടത്താനായിട്ട് നമ്മുടെ india ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഇത് എന്തൊരു നിലപാടാണ് പ്രൊഫസർ റോണി കെ ബേബി?
കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര
ഞാൻ അങ്ങയിലേക്ക് വരാം.